വളർത്തു നായ്ക്കളെ തെരുവിൽ ഉപേക്ഷിക്കുന്നത് തടയുവാൻ നിയമം ഭേദഗതി ചെയ്യാൻ നീക്കം. തെരുവ് നായ്ക്കളെ പിടികൂടാറുണ്ടെങ്കിലും ആളുകൾ കൂടുതൽ നായ്ക്കളെ തെരുവിൽ ഉപേക്ഷിക്കുന്നതിനാൽ ദൗത്യം വിജയിക്കുന്നില്ല എന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് നിയമ ഭേദഗതി ചെയ്ത വ്യവസ്ഥകൾ കർശനമാക്കുന്നത്.
തദ്ദേശ മൃഗസംരക്ഷണ വകുപ്പുകൾ ചേർന്ന് ഭേദഗതിക്ക് ആവശ്യമായ വ്യവസ്ഥകൾ തയ്യാറാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. വളർത്തുനായ്ക്കൾക്ക് വാക്സിനേഷൻ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് മൈക്രോചിപ്പ് ഘടിപ്പിക്കുന്ന നടപടികൾ കർശനമാക്കാൻ തദ്ദേശ വകുപ്പിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നായ്ക്കളുടെ വന്ധീകരണത്തിനുള്ള ABC unit നിലവിലില്ലാത്ത എല്ലാ ബ്ലോക്കുകളിലും പോർട്ടബിൾ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായി ബോർഡ് ശുപാർശ ചെയ്തു. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ തെരുവുനായ്ക്കളെ പിടികൂടി വന്ധീകരണം നടത്തി വാക്സിനേഷൻ നൽകി ഷെൽട്ടറുകളിലേക്ക് മാറ്റണം. ഷെൽട്ടർ നിർമ്മാണം തദ്ദേശ വകുപ്പാണ് നിർവഹിക്കേണ്ടത്. സാംക്രമിക രോഗങ്ങളുള്ള കന്നുകാലികൾ, കോഴികൾ എന്നിവ കേരളത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ചെക്ക് പോസ്റ്റിലെ പരിശോധന ശക്തിപ്പെടുത്തണമെന്ന് മൃഗസംരക്ഷണ വകുപ്പിന് നിർദ്ദേശം നൽകി. IDUKKIVISION, Kumily.